എന്നെ ഒന്ന് തോൽപ്പിക്കൂ പ്ലീസ്.
ആ, സുരാജേട്ടനെ തോൽപ്പിക്കാൻ ആരെങ്കിലും പ്ലീസ്, ദൈവത്തെ ഓർത്ത് വന്നിരിക്കുന്നു.
വരൂ. ആ വരൂ. ആ കൈ
സുരാജേട്ടനോട് ഏറ്റുമുട്ടാൻ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. മൈക്ക് പിടിക്കും.
എന്താ മോന്റെ പേര്?
ഷോയ്സർ.
ഷോയ്സൺ
ഷോയ്സർ.
ഷോയ്സർ എന്ന് വെച്ചാ എന്താ?
സാർ. എന്ന എന്താ ഈ സാർ? എന്താ
പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
പ്രത്യേകിച്ച് അങ്ങനെയല്ല,
സാറിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ആ സാറല്ല,
ഷോയ്സർ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ഷോയ്സർ.
അതെന്താ ഈ സാർ?
അത് ചുമ്മാ ഇട്ടാ.
ചുമ്മാ ഇട്ടതാണ് സാറ്.
മൈക്കിൽ പറയൂ.
നാട്ടുകാരും വിളിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണോ ഇപ്പോഴേ സാറായത്?
അല്ല, വെറൈറ്റിക്ക് വേണ്ടിയിട്ടാ.
കണ്ടോ,
അത് വെറൈറ്റിക്ക് വേണ്ടിയിട്ടാ.
വെറൈറ്റി. ആ വെറൈറ്റി അതെന്താ അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം ക്ലിയർ ആയിരുന്നു.
അതല്ലേ നമ്മളിപ്പോ ചോദിച്ചല്ലോ അതെന്താന്ന്. അതാണ്
എന്താ മോളുടെ പേര്?
അഞ്ജു,
അഞ്ചു.
അഞ്ചു
എവിടെ സ്ഥലം?
പെരുമ്പാവൂർ.
അപ്പോൾ പെരുമ്പാവൂരിൽ നിന്ന് ഒരാളെത്തി. ഇത് പിറവത്തുനിന്നും എത്തിയിരിക്കുന്നു.
പിറവ.
അപ്പോൾ ഇത് ഇവർ ഏറ്റുമുട്ടലാണ്. ആരാണ് വിജയിക്കുന്നതെന്നറിയാം. പെട്ടെന്ന് സ്പീഡിൽ തെറ്റാതെ 5 തവണ പറയണം. എനിക്ക് തന്നെ തെറ്റുന്നു.
5 തവണ ഇത് പറയണം.
5 തവണ ഇത് പറയണം.
ആ
ഒന്ന് സ്റ്റാർട്ട് ചെയ്തോ. വടുതല വളവിലൊരൊതള മരത്തിൽ 10-25 ഒതളങ്ങ.
ആ, അത്രേ ഉള്ളൂ, പറഞ്ഞോളൂ.
റെഡി? പറഞ്ഞോ.
ഒന്നോടെ പറയാമോ? ഒന്നോടെ.
ഒന്നുകൂടെ പറ സുരാജേട്ടാ.
ഒന്നുകൂടെ ശ്രദ്ധിക്കണം. ഇത് കാണാതെ പഠിച്ചുകൊണ്ടിരിക്കേണ്ട, മനസ്സിൽ വേറെ ആയിരിക്കും വരുന്നത്. ആ കേട്ടോ, അതുകൊണ്ട് ഇത് കാണാതെ പഠിക്കണ്ട. വടുതല വളവിലൊരൊതള മരത്തിൽ 10-25 ഒതളങ്ങ.
വാ
ആ
വാ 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 ഇവിടെ വാ.
വട വടുതല
ആ, വടുതല.
ആ
വളവ വളവില് ഒര വള
വടുതല വളവായേ എന്തോ?
ഇല്ലില്ല, റിലാക്സ് റിലാക്സ്, ടെൻഷൻ അടുപ്പിക്കാ ചേട്ടാ, റിലാക്സ് ചെയ്യോ.
ആ ആ അതെ, നിങ്ങൾ രണ്ടും കൂടെ അത് പറയിപ്പിക്ക്, നമ്മൾ രണ്ടും കൂടെ ഇത് പറയിപ്പിക്കാം.
ആ, അത് പറ്റില്ല, ഇത് കേട്ടിട്ട് പോയാൽ മതി. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്.
ശരി. ആ
വടുതല വളവിൽ ഒരു ഒതള മരത്തിൽ.
ആ തെറ്റ്. വടുതല വളവിൽ വീടെവിടെ?
അല്ല, നിർത്തി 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 പറഞ്ഞു കൊടുക്കട്ടെ
അടൂരാണോ സ്ഥലം? ഇത്രയും പതിയ മറ്റേ പിന്നെ അങ്ങനെ പതിയ
ചേട്ടാ, മനസ്സിലാക്കണ്ടേ?
വീടിൽ വടുതല വളവിൽ ഒരു മരത്തിൽ 10-25 ഒതളങ്ങ.
അപ്പൊ ഇത് പറഞ്ഞോ.
ആ വതോ?
വത വതല
എന്താ നീ വതോന്ന് ഉദ്ദേശിച്ച ശരിക്കും?
ആ പറഞ്ഞോ.
പറ.
വടുതല വളവിലൊരു
ആ ആ
ആ ആ ആ ആര്?
അരി
ഒന്നോടെ. ശരി, ഒന്നോടെ.
ആ,
വടുതല വളവിൽ ഒരു മരത്തിൽ 10-25 ഒതളങ്ങ.
വടുതല വളവിലൊരു ഒതല മരം 10-25 തത്തമ്മ.
തത്തമ്മ ചേട്ടാ, തത്തമ്മ.
മാപ്പു തരൂ, മാപ്പു തരൂ.
തത്തമ്മയല്ല, ഒതളങ്ങ ഒതളങ്ങ. ആ
ആ എന്തെങ്കിലും പറയും.
വതല
വതലങ്ങേ ആദ്യമേ വതളങ്ങ വടുതല.
വടുതല വളവിലൊരു
ആ ഒരു കാറും ഒരു ബൈക്കും കൂടെ കൂട്ടിയിടിച്ച് രണ്ടുപേരും മരിച്ചായിരുന്നു.
ആ
അത് ഇന്നലത്തെ പത്രത്തിൽ വന്നതാണ്. നീ അതല്ല ഇന്നത്തെ വാർത്ത പറയും.
വടുതല വളവിലൊരു
ആ
ആ, ഒതള ഒതള മരത്ത്.
ഒതല മരം ഒതല മരം
ആ ഒതളമരം ഉണ്ടായിരുന്നു, അത് മുറിച്ച് ഇപ്പോൾ നല്ല കൂടിയ വിലയ്ക്ക് വിറ്റിപ്പോൾ അടുത്ത് വേറൊരു തൈ കൊണ്ട് നട്ടേക്കാ.
ആ,
അതിൻ്റെ പേരെങ്കിലും പറയും.
വടുതല വളവിലൊരു ഒതല മരം
മരം നീ ആരാ മുറിച്ചോ?
മരത്തിൽ. ആ
മുറിച്ചില്ലെങ്കിൽ പിന്നെ ബാക്കി പറയും.
ഒതല മരത്തിലെ
ആ,
ആ മരത്തിലെ ഒതളപ്പഴം.
ഒതലപ്പഴം.
ശരി, ഓക്കെ. ഇത് കാണാതെ ഓടിച്ചു വെച്ചതാണ് കേട്ടോ.
പോട്ടെ ഷോയ്സർ അല്ലേ?
ഇത് കാണാതെ ഓടിച്ചു വെച്ചില്ലേ?
പോട്ടെ.
ഇല്ലേ? ശരിക്കും കാണാതെ ഓടിച്ചില്ലേ?
ഉം.
ഇതല്ല ഞാൻ പറയിപ്പിക്കാൻ പോകുന്നത്. ഞാൻ എളുപ്പമുള്ള എടാ ഉതലേ അവിടെ ഇല്ലേ കേട്ടോ. സർ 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 പ്ലീസ് പറയ്. വേറൊരു സാധനം തരട്ടെ?
ഉം.
സ്പീഡില്. വടുതല വളവിൽ ഒരു തല മരത്തിൽ പത്തിരുപത്തഞ്ചൊതളങ്ങ, അത് തന്നെ പറയും.
ഒന്നുകൂടെ പറ.
ഇത്രയും ഒരു 150 വട്ടം ഇയാളും പറഞ്ഞു, ഞാനും പറഞ്ഞു, പിന്നെ ഇത്രയും ആൾക്കാർ എല്ലാവരും കാണാതെ പഠിച്ചു.
അപ്പൊ ചേട്ടനല്ലേ പറഞ്ഞത് ഇത് പഠിക്കണ്ടെന്ന്? ഇത് പഠിക്കണ്ടെന്ന് പറഞ്ഞോണ്ടാ.
ഇനി അങ്ങോട്ട് പറഞ്ഞേ പറ്റൂ പ്ലീസ്.
വടുതല വളവിലൊരുതള മരത്തിൽ പത്തിരുപത്തഞ്ചൊതളങ്ങ.
ആ ആ ആ ഇവിടെ നീങ്ങി ഇന്ന് വേണമെങ്കിൽ കേട്ടോളൂ.
കേട്ട് പടി പറഞ്ഞോ. 5 തവണ തെറ്റാതെ 5 തവണ.
വടുതല വളവിലൊരുതള മരത്തിൽ പത്തിരുപത്തഞ്ചൊതളങ്ങ.
ആ
വടുതല വളവിൽ വടുതല വള
ആ വടുതല വടുതലയാണോ? അങ്ങനെ ബ്രേക്ക് വരരുത്. ഇത്രയും നേരം കാണാതെ പഠിച്ചിട്ടും ചേർത്തോണ്ട് 3 പ്രാവശ്യമെങ്കിലും പറയും തെറ്റാതെ, ഒരു ബ്രേക്കും വരരുത്. ആദ്യം പറയുന്ന അതേ സ്പീഡിൽ തന്നെ അവസാനം വരെ. Ready, start.
Vaduthala വളവിലൊരു വടുതല വളവിലൊ
കണ്ടോ, ആ കൊച്ചു മര്യാദയ്ക്ക് പറഞ്ഞോണ്ടിരുന്ന.
ഞാനൊന്നും ചെയ്തില്ല, ദൈവത്തിനാണ്. ഞാൻ ദേഹത്ത് തൊട്ടാ പോയിട്ട് ഞാൻ മിണ്ടിയില്ല. ആ പറഞ്ഞു.
വടുതല വളവിലൊരുതള മതൽ
മതത്തില ഉതള മതമല്ല, ഉതളം എന്ന് പറയുന്ന മരം, മരമാണ്. ഈ ഉതളങ്ങ കായ്ക്കുന്ന ഒരു മരമാണ്. ആ
ഒന്നൂടെ ഒന്നൂടെ.
ആ
വടുതല വളവിലൊരുതള മരത്തിൽ പത്തിരുപത്തഞ്ചൊതളങ്ങ. വടുതല വളവിൽ ഒരു വടുതല വളവിൽ ഒതള മരത്തിൽ
ഒരു മരു എന്നൊക്കെ പറഞ്ഞു. ഇതാ ഇത് കേട്ടോ, ഇതാ സിമ്പിളാണ്, വളരെ ക്ലിയർ ആയിട്ട് പറയാം. അശ്വതി ഒന്ന് പറഞ്ഞു കൊടുത്ത്. ഇവിടെ വാ, പറഞ്ഞു ഒന്ന് സ്പീഡിൽ പറഞ്ഞു കൊടുത്ത്.
ആ ചേച്ചി എന്നെ നോക്കി ചിരിച്ചു, എന്റെ കോൺസെൻട്രേഷൻ പോയി.